ചിന്നക്കനാലിൽ കനത്ത മൂടൽമഞ്ഞിനൊപ്പം ജനങ്ങളെ ആശങ്കയിലാഴ്ത്തി കാട്ടാനക്കൂട്ടവും. പന്നിയാർ, പന്തടി പന്തടിക്കളം മേഖലകളിൽ ചക്കക്കൊമ്പനും കാട്ടാനക്കൂട്ടവും ഇന്ന് രാവിലെ മുതൽ നിലയുറപ്പിച്ചിരിക്കുകയാണ്. മുറിവാലനും സമീപപ്രദേശത്തുണ്ട്. ഇന്നലെ വൈകിട്ട് ചക്കക്കൊമ്പൻ കുമളി മൂന്നാർ സംസ്ഥാന പാതയിലിറങ്ങി അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുത്തിയിരുന്നു.
ശക്തമായ കോടമഞ്ഞാണ് മേഖലയിൽ അനുഭവപ്പെടുന്നത്. യാത്രക്കാർ അതീവ ജാഗ്രത പുലർത്തി വേണം യാത്ര ചെയ്യുവാനെന്ന് ജില്ലാ ഭരണകൂടവും ദുരന്ത നിവാരണ അതോറിറ്റിയും നിർദ്ദേശം നൽകിയിട്ടുണ്ട്. ഇതിനോടൊപ്പമാണ് കാട്ടാനക്കൂട്ടത്തിന്റെ ശല്യവും ഉടലെടുത്തിരിക്കുന്നത്. ഇന്നലെ കുമളി മൂന്നാർ സംസ്ഥാന പാതയിലിറങ്ങിയ ചക്കക്കൊമ്പൻ അരമണിക്കൂറോളം ഗതാഗതം തടസ്സപ്പെടുത്തി.
ம் ம் வரான் பாரு, வரான் பாரு.
ഇന്ന് രാവിലെ മുതൽ ചക്കക്കൊമ്പനും കാട്ടാനക്കൂട്ടവും അടങ്ങുന്ന സംഘം പന്നിയാർ പന്തടിക്കളം മേഖലയിലാണ് നിലയുറപ്പിച്ചിട്ടുള്ളത്. ഇതോടുകൂടി തോട്ടം തൊഴിലാളികൾക്ക് ജോലിക്ക് പോകുന്നതടക്കം തടസ്സപ്പെട്ടു. തേയിലക്കാടുകൾക്കും ഏലത്തോട്ടങ്ങൾക്കും നടുവിൽ നിലയുറപ്പിച്ചിട്ടുള്ള കാട്ടാനക്കൂട്ടം എപ്പോൾ വേണമെങ്കിലും ജനവാസ മേഖലയിലേക്കും റോഡിലേക്കും ഇറങ്ങുവാൻ സാധ്യതയുണ്ട്. ഇതിനാൽ തന്നെ ജനങ്ങൾ ജാഗ്രതയോടുകൂടി സഞ്ചരിക്കണമെന്ന് ദ്രുതകർമ്മസേനയും അറിയിച്ചിട്ടുണ്ട്. നിലവിൽ ആനകളെ ആർ ആർ ടി സംഘം നിരീക്ഷിച്ചു വരികയാണ്. News bureau, Udumbanchola.